ഫെബ്രുവരി 1-ന് union budget അവതരിപ്പിക്കുകയാണ്.
അതെ.
ബഡ്ജറ്റിനെ കുറിച്ച് എന്തറിയാം?
ബഡ്ജറ്റിനെ കുറിച്ച്, ബഡ്ജറ്റ് ഒരു ഫിനാൻഷ്യൽ ഡോക്യുമെന്റ് ആണ് കൺട്രിയുടെ, which consist all the transactions which is recorded in a period of year. So financial year എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, February 1 to March 31 ആണ്. അപ്പം പ്രസൻറ്റ് ചെയ്യാൻ പോണത് നമ്മുടെ യൂണിയൻ finance minister nirmala sitharaman ആണ്.
ബഡ്ജറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം, കേന്ദ്ര ബഡ്ജറ്റും സ്റ്റേറ്റ് ബഡ്ജറ്റ്സും ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ കേന്ദ്ര ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഈ വരുന്ന ഫെബ്രുവരി 1-ാം തീയതിയാണ്. ധനമന്ത്രിയാണ് അവതരിപ്പിക്കുക. ബഡ്ജറ്റിനെ പറ്റി കൂടുതൽ പറയാൻ, ബേസിക്കായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഈ വരുന്ന വർഷത്തേക്ക്, വരുന്ന ഒരു ഫിനാൻഷ്യൽ ഇയറിലേക്ക് ഓരോ സെക്ടേഴ്സിനും എത്ര എത്ര തുക അനുവദിക്കുന്നു, രാജ്യത്തിൻ്റെ ഫിനാൻഷ്യൽ പ്ലാനിങ് ബഡ്ജറ്റിലൂടെയാണ് നടക്കുന്നത്. ഓരോരുത്തർക്കും എത്ര എമൗണ്ട്, എത്രത്തോളം എമൗണ്ട് ഓരോന്നിക്കും അനുവദിച്ചു കൊടുക്കുന്നു എന്ന് ഓരോ ബഡ്ജറ്റിൻ്റെ തുടക്കത്തിലാണ് പറയാറ്. പിന്നെ ആനുവലി ആണ് ബഡ്ജറ്റ് പൊതുവെ അവതരിപ്പിക്കുന്നതെങ്കിലും ഈ ഗവൺമെൻറ്റിൻ്റെ അവസാനഘട്ട കാലയളവിലൊക്കെ ഇടക്കാല ബഡ്ജറ്റുകളും അവതരിപ്പിക്കാറുണ്ട്. ബഡ്ജറ്റിനെ കുറിച്ച് ബേസിക്കായിട്ട് ഇത്രയാണ്.
Union budget എന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിൻ്റെ തന്നെ സമ്പദ് വ്യവസ്ഥയെ പറ്റി അല്ലെങ്കിൽ ആ ഒരു സാമൂഹിക വ്യവസ്ഥ എങ്ങനെയായിരിക്കണം തീരുമാനിക്കേണ്ട വളരെ നിർണായകമായിട്ടുള്ളൊരു ഘടകമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഒരു സാമ്പത്തിക വർഷക്കാലത്തെ വരവ് ചെലവ് കണക്കുകൾ കൂടാതെ എന്തൊക്കെയായിരിക്കണം നമ്മുടെ രാജ്യത്തെ അടുത്ത പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് വേണ്ട പുരോഗതികൾക്ക് എന്തൊക്കെ പദ്ധതികളാണ് ഈ ആസൂത്രണം ചെയ്യുന്നത് എന്നൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അവതരണമായിട്ടാണ് ബഡ്ജറ്റിനെ നമ്മളെല്ലാവരും നോക്കിക്കാണുന്നത്. അത് തികച്ചും വികസനത്തിന്റെ ഒരു മുന്നൊരുക്കത്തിന്റെ എന്താ ഒരു റഫ് വർക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഒരു റഫ് പേപ്പർ എന്ന് പോലെ അങ്ങനെയൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിന് നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ, അതായത് ഭാവിയിലേക്ക് രാഷ്ട്രത്തിന്റെ പുരോഗതിയെയും അതുപോലെ തന്നെയുള്ള മറ്റു മാറ്റങ്ങളെയും തീരുമാനിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്.
ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഒരു ഫിനാൻഷ്യൽ ഇയറിൽ അവരുടെ തന്നെ ഇൻകവും എക്സ്പെൻസസും ഓരോ സെക്ടറിനായിട്ട് ഡിവൈഡ് ചെയ്യുന്നത്. അത് ഒരു രാജ്യത്തും നമ്മൾ വിവിധമായിട്ടുള്ള സംസ്ഥാനങ്ങളിലും ബജറ്റ് നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. അത് നമുക്ക് ആ ഒരു വർഷം വരുന്ന എക്സ്പെൻസസും ഓരോ സെക്ടറിന് നമുക്ക് വരുന്ന ഇൻകവും അത് ഓരോ സെക്ടറിന് എങ്ങനെ അലോക്കേറ്റ് ചെയ്യുന്നു, ഓരോ സെക്ടറിന് എങ്ങനെയൊക്കെ അതിൻ്റെ ഡെവലപ്മെൻറ്റിന് അലോക്കേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ബജറ്റ് എന്നുള്ളതിൻ്റെ ഒരു ബേസിക് കാര്യം എന്ന് പറഞ്ഞാൽ.
ഇത്രേ അറിയത്തുള്ളൂ.
ഓ.